രസകരമായൊരു വാർത്ത സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, 24 ന്യൂസിൻ്റെ തലതൊട്ടപ്പനായ ആർ ശ്രീകണ്ഠൻ നായർ, കേരളത്തിലെ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ വളരെ സീനിയറായിട്ടുള്ള, വളരെ കഴിവ് തെളിയിച്ച മാധ്യമ പ്രവർത്തകനായ ആർ ശ്രീകണ്ഠൻ നായർ കൊട്ടാരക്കരയിൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടർ ഭാർഗവറാം സ്വാമിയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെക്കുറിച്ച്, രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച്, കേരളത്തിലെ പൊതു സമൂഹത്തിലെ പല വിഷയങ്ങളെക്കുറിച്ചും വളരെ നിർണായകമായ നിരീക്ഷണങ്ങളും നിർണായകമായ അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെ നടത്തുന്ന വ്യക്തിയാണ് ഡോക്ടർ ഭാർഗവറാം സ്വാമി. എന്തായാലും അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നു, ആർ ശ്രീകണ്ഠൻ നായർ, 24 ന്യൂസിൻ്റെ മേധാവി ആർ ശ്രീകണ്ഠൻ നായർ കൊട്ടാരക്കരയിൽ ഇടത് സ്വതന്ത്രനായി മത്സരിക്കും. ഇതേക്കുറിച്ച് ആ പോസ്റ്റിന് താഴെ തന്നെ നിരവധി കമന്റുകളും നിരവധി അഭിപ്രായങ്ങളുമൊക്കെ വരുന്നുണ്ട്. ഇത് സംഭവിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത് ഈ പോസ്റ്റിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയം. പക്ഷേ എന്തെങ്കിലുമൊക്കെ സൂചനകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ അദ്ദേഹത്തെ പോലൊരു വ്യക്തി, ഇത്രത്തോളം അറിയപ്പെടുന്ന, ഇത്രത്തോളം സാമൂഹിക ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇത്തരമൊരു പോസ്റ്റ് നടത്തുക. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ച, അദ്ദേഹം നടത്തിയ അഭിമുഖം ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില PR വർക്കുകളുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഭാർഗവറാം സ്വാമി തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ 24-ന്റെ മേധാവിയായ ശ്രീകണ്ഠൻ നായർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പര്യടനത്തിലാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തപ്പെടുന്ന കേരള പര്യടനം പോലെ സമാനമായ ഒന്ന്. ലഹരിക്കെതിരെയുള്ള പോരാട്ടവും ലഹരിക്കെതിരെയുള്ള പ്രചരണാർത്ഥവുമാണ് ഈ യാത്ര നടത്തുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി കേരളത്തിൻ്റെ മുക്കും മൂലയും തിരിച്ചറിയാനും കേരളത്തിൻ്റെ മുക്കും മൂലയിലും തൻ്റെ സാന്നിധ്യം അറിയിക്കാനുമുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അല്ലെങ്കിൽ ഒരു മാധ്യമ നേതാവിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുക സ്വാഭാവികം. എന്തായാലും മാധ്യമ മേഖലയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ ആളൊന്നുമല്ല ശ്രീകണ്ഠൻ നായർ. ഇതിനു മുൻപ് ഇന്ത്യ വിഷനിലൂടെ വന്ന റിപ്പോർട്ടറിന്റെ മേധാവിയായിരുന്ന MV Nikesh Kumar, അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനാണ്, MV രാഘവന്റെ മകനാണ്. ഒടുവിൽ സ്വന്തം പിതാവിനെ തള്ളിപ്പറഞ്ഞ്, സ്വന്തം പിതാവിനെ കൊല്ലാൻ ശ്രമിച്ച, വധിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ പാർട്ടിയോട് സന്ധി ചെയ്തുകൊണ്ട് അവർ വച്ചു നീട്ടിയ സീറ്റ് വാങ്ങി ഒടുവിൽ മത്സരിച്ച് പരാജയപ്പെട്ട് നാണം കെട്ടൊരു വ്യക്തിയാണ്. കിണറിലിറങ്ങി കിണർ നികേഷ് എന്ന് വരെ വിളിപ്പേര് ലഭിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ ഈ നിലപാടിലൂടെ ഒടുവിൽ ഗതികേട് അനുഭവിക്കേണ്ടി വന്നത് റിപ്പോർട്ടർ എന്ന ചാനലിനാണ്. ഒടുവിൽ ഇദ്ദേഹം ആ റിപ്പോർട്ടർ ചാനലിൻ്റെ പടിയിറങ്ങുന്നത് വരെ അവരെ ആ ശനിദശ പിടികൂടിയിരുന്നു. ഒടുവിൽ നികേഷ് കുമാർ ആ ചാനലിൽ നിന്ന് പടിയിറങ്ങി പുതിയ മാനേജ്മെന്റ് അവിടേക്ക് എത്തിയ സാഹചര്യത്തിലാണ് റിപ്പോർട്ടർ മലയാളത്തിലെ ഒന്നും രണ്ടും നിലയിലേക്കൊക്കെ എത്തിച്ചേർന്നത്. എന്തായാലും ആ ഒരു ദുരനുഭവം നമുക്ക് മുന്നിലുണ്ട്. മറ്റൊരു മാധ്യമ പ്രവർത്തകയായിരുന്ന വീണ ജോർജ് പക്ഷെ പരാജയമായില്ല, വിജയമായി. ആറന്മുളയിൽ 2 തവണ മത്സരിച്ചു, വിജയിച്ചു. രണ്ടാം തവണ അവർ മന്ത്രിയായി. മന്ത്രിയുടെ പെർഫോമൻസ് എത്രയാണ് എന്നുള്ളത് സംബന്ധിച്ച് ആളുകൾക്ക് വലിയ ആക്ഷേപങ്ങളുണ്ട്. എന്തായാലും അവരെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ജീവിതം വിജയമായിരുന്നു. വ്യക്തിപരമായി മന്ത്രി പദവിയിലേക്ക് എത്തി കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി എന്ന പദവിയിലെത്തി നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഉദാഹരണങ്ങളാണ് പ്രധാനമായും ശ്രീകണ്ഠൻ നായർക്ക് മുന്നിലുള്ളത്. തുടക്കം മുതൽ തന്നെ ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ ചായ്വ് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ആർ ശ്രീകണ്ഠൻ നായർ എന്നുള്ളത് പൊതുവെ അറിയാവുന്ന കാര്യമാണ്. കൊല്ലമാണ് സ്വദേശം. എന്തായാലും അദ്ദേഹം കൊട്ടാരക്കര കേന്ദ്രീകരിച്ചു തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇടതുപക്ഷ നേതാക്കളുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആൾ കൂടിയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹവുമായി സംസാരിക്കാൻ അവസരം നൽകിയതും അദ്ദേഹവുമായി അഭിമുഖത്തിന് സമ്മതിച്ചതുമൊക്കെ ഒരു ശുഭസൂചനയായി വേണം കാണേണ്ടത്. കാരണം സാധാരണയായി അങ്ങനെ മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുന്ന ഒരാളല്ല പിണറായി വിജയൻ. അത്യാവശ്യ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപൊക്കെയുള്ള ഏറ്റവും പീക്ക് ടൈമിൽ മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങളുമായി സംസാരിക്കാറുള്ളത്. അല്ലെങ്കിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിൽ വളരെയധികം പിശുക്ക് കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവുമാണ് പിണറായി വിജയൻ. അദ്ദേഹം പ്രത്യേകിച്ച് നികേഷ് കുമാർ ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനാണ്, മത്സരിച്ച് പരാജയപ്പെട്ട ആളാണെങ്കിൽ കൂടി ആ നികേഷ് കുമാർ ഇന്റർവ്യൂവിന് എത്തിയപ്പോൾ അദ്ദേഹത്തെ പരിഹസിച്ചതും ആക്ഷേപിച്ചതുമൊക്കെ കേരളത്തിലെ സോഷ്യൽ മീഡിയ വളരെയധികം ആഘോഷിച്ചതാണ്. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ ഒന്നാം നിര മാധ്യമമായ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ മാതൃഭൂമി അല്ലെങ്കിൽ മലയാള മനോരമ തുടങ്ങിയ വലിയ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പോലും ഇന്റർവ്യൂകൾ നൽകുന്നതിൽ വളരെയധികം പിശുക്ക് കാട്ടുന്നൊരു വ്യക്തിയാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ശ്രീകണ്ഠൻ നായർക്ക് വളരെ ഈസിയായി അഭിമുഖം നൽകിയിരിക്കുന്നു, അദ്ദേഹവുമായി സൗഹാർദ്ദപരമായ സംഭാഷണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് ഈ പുറത്തു വരുന്ന ചില ഊഹാപോഹങ്ങളെ ബലപ്പെടുത്തുന്ന ചില ഘടകങ്ങളാണ് എന്നുള്ളത് പറയാതെ വയ്യ. എന്തായാലും ഒരു കാര്യം വ്യക്തമായി പറയാം, 24-ന്റെ മേധാവി സ്ഥാനത്ത് നിന്നും ആർ ശ്രീകണ്ഠൻ നായർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ നഷ്ടം 24 എന്ന പ്രസ്ഥാനത്തിനും അതിലെ ജീവനക്കാർക്കുമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഒരു വലിയ സംഘാടകനായി ആ പ്രസ്ഥാനത്തെ നയിച്ചു കൊണ്ടുപോകുന്ന വ്യക്തിയാണ് ആർ ശ്രീകണ്ഠൻ നായർ. ഒരു ജേർണലിസ്റ്റ് അല്ലെങ്കിൽ ഒരു മാധ്യമ മേധാവി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഒരു തരത്തിലും വിസ്മരിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിസ്മരിക്കാൻ കഴിയില്ല. മണിക്കൂറുകളുടെ കണക്കെടുപ്പില്ലാതെ അഹോരാത്രം പണിയെടുക്കുന്നൊരു വ്യക്തിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നൊരു വ്യക്തിയാണ് ആർ ശ്രീകണ്ഠൻ നായർ. അതിരാവിലെ എണീറ്റ് അതിരാവിലെ മുതൽ തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തനം അത് പാതിരാത്രി കഴിയുന്നതുവരെയും നീളുന്നു എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. വിശ്രമം എന്നുള്ളത് ഈ ഒരു മാധ്യമ പ്രവർത്തകന് ഉണ്ടോ എന്ന സംശയം നമുക്ക് പലപ്പോഴും തോന്നും. അങ്ങനെ ഒരു വ്യക്തി മാധ്യമ മേഖലയിൽ നിന്ന് സജീവ രാഷ്ട്രീയത്തിൻ്റെ മേഖലയിലേക്ക് പോകുമ്പോൾ ഈ കള്ളവും ചതിയും കൊള്ളരുതായ്മകളുമൊക്കെയുള്ള ഈ രാഷ്ട്രീയത്തിൻ്റെ മേച്ചിൽപ്പുറം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ആ ഒരു ഭൂമി അദ്ദേഹത്തിന് പറ്റുമോ എന്നുള്ള സംശയം ഏവർക്കുമുണ്ട്. എന്തായാലും ആർ ശ്രീകണ്ഠൻ നായരെ കുറിച്ച് ഡോക്ടർ ഭാർഗവ രാമസ്വാമി എഴുതിയിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പാണ് ഈ വാർത്തയ്ക്ക് ആധാരം. ആർ ശ്രീകണ്ഠൻ നായർ കൊട്ടാരക്കരയിൽ ഇടതു സ്വതന്ത്ര സ്ഥാനാർത്ഥി ആകുമോ എന്നുള്ള സംശയമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായും മാധ്യമ മേഖലയിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ അതൊരു ചർച്ചയായി മാറിയിരിക്കുന്നു. ആർ ശ്രീകണ്ഠൻ നായരുടെ സമീപകാല ചില നിലപാടുകളും സമീപകാല ചില പ്രവർത്തനങ്ങളും കൂട്ടി വായിക്കുമ്പോൾ അദ്ദേഹം കൊട്ടാരക്കരയിൽ ഒരു ഇടതു സ്വതന്ത്രനായി മത്സരിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.